ശൂരനാട് തെക്ക് വല്യച്ചൻ നടയിൽ മാലിന്യം തള്ളാനെത്തിയ വാഹനം നാട്ടുകാർ പിടികൂടി. ശൂരനാട് തെക്ക് കിടങ്ങയം പതിനാറാം വാർഡിൽ വല്യച്ചൻ നട ക്ഷേത്രത്തിന് സമീപത്തെ തോട്ടിലാണ് മാലിന്യം ഒഴുക്കാൻ ശ്രമിച്ചത്. ശൂരനാട് തെക്ക് കിടങ്ങയം പതിനാറാം വാർഡിൽ വല്യച്ചൻ നട ക്ഷേത്രത്തിന് സമീപത്തെ തോട്ടിലാണ് മാലിന്യം ഒഴുക്കാൻ ശ്രമിച്ചത്. നാട്ടുകാർ വാഹനം തടഞ്ഞതോടെ അമിത വേഗതയിൽ മുന്നോട്ടെടുത്ത വാഹനം സമീപത്തെ വീടിന്റെ മതിലും അടുത്തുണ്ടായിരുന്ന വൈദ്യുത തൂണും തകർക്കുകയും ചെയ്തു. ഇതോടെ വാഹനം ഉപേക്ഷിച്ച് വാഹനത്തിലുണ്ടായിരുന്ന രണ്ടുപേർ ഇറങ്ങി ഓടി രക്ഷപ്പെട്ടു.
അപ്പോൾ ഇതിന്റെ ആസ്പദമാക്കിയിട്ട് നമ്മൾ ഒരാളിനെ ആ, പിന്നെ സംശയം തോന്നിയ ഒരാളിനെ നമ്മൾ പഞ്ചായത്തിൽ വിളിക്കുകയും അവരുമായിട്ട് സംസാരിക്കുകയും അവരല്ല എന്ന് പറഞ്ഞ് തർക്കിക്കുകയും നമ്മൾ പോലീസ് സ്റ്റേഷനുകളിൽ പരാതി കൊടുക്കുകയും നിരവധി ഏഹ്, ശ്രമങ്ങൾ നമ്മൾ ഇതുവരെ നടത്തിയിട്ടും ഇവരെ നമുക്ക് കൈയോടെ പിടികൂടാൻ നമുക്ക് സാധിച്ചിട്ടില്ല. നമുക്ക് സി സി ടി വി ദൃശ്യങ്ങളും അന്ന് ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അതിനെല്ലാം വിപരീതമായിട്ട് ഇന്ന് നമുക്കവരെ കൈയോടെ പിടികൂടാനും വിഷ്വൽസ് എല്ലാം കിട്ടുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ പോലീസ് സ്റ്റേഷനിലും എല്ലാം അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ സ്ട്രോങ് ആയിട്ട് തന്നെ ഞങ്ങൾ ഇതുമായിട്ട് മുന്നോട്ട് തന്നെ നീങ്ങും.
തുടർന്ന് നാട്ടുകാർ ശൂരനാട് പോലീസിൽ പരാതി നൽകുകയും പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി മേൽനടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. സ്ഥിരമായി ഈ പ്രദേശത്ത് മാലിന്യ നിക്ഷേപം നടക്കുന്നുണ്ടെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഇവിടെ C C T V camera സ്ഥാപിക്കുന്നതിന്റെ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചു വരികയാണ്. സമീപത്തെ ക്ഷേത്രത്തിൽ ഉത്സവം നടക്കാനിരിക്കെയാണ് ഇത്തരമൊരു സംഭവം നടന്നത്. എത്രയും വേഗം പ്രതികളെ കണ്ടെത്തണമെന്നും പരിഹാരം കാണണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Sasthamkotta.